എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കട്ടപ്പന സീരീസിലെ മൂന്നാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കട്ടപ്പന തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് കോട്ടയം ഭാഗത്തോട്ട് ഞാൻ പോവാണ്. അപ്പോൾ കോട്ടയം ബസ് ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ KSRTC ആണെങ്കിൽ KSRTC, അല്ലെങ്കിൽ പ്രൈവറ്റ്, ഇത് രണ്ട് ഏതെങ്കിലും ഒന്ന് പോകണം. പക്ഷേ കൂടുതൽ ഇവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സുകളാണ് കൂടുതലുള്ളത്. പക്ഷേ KSRTC അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുമളി ഭാഗത്തോട്ട് ബസ്സുണ്ട്, പിന്നെ കോട്ടയം ഭാഗത്തോട്ട് ബസ്സുണ്ട്, പിന്നെ തമിഴ്നാട്ടിലെ ഭാഗത്തോട്ടൊക്കെ പോകുന്ന ബസ്സുകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കട്ടപ്പന ഭാഗത്ത് ഏറ്റവും കൂടുതലുള്ളത് എറണാകുളം ഭാഗത്തോട്ടും കോട്ടയം ഭാഗത്തോട്ടാണ് ഏറ്റവും കൂടുതൽ ബസ്സുകളുള്ളത്. ബാക്കി ബസ്സുകളുണ്ട്, അത് റെയറാണ്. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ കോട്ടയം ബസ്സിൽ കയറിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് കോട്ടയത്തോട്ട് 143 രൂപയാണ് കോട്ടയത്തോട്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു 3 മണിക്കൂറുണ്ട് കേട്ടോ കോട്ടയം ഭാഗത്തോട്ട്. അപ്പോൾ നമ്മളിന്ന് ചുറ്റിയാണ് പോകുന്നത്. കോട്ടയത്ത് നിന്ന് നേരെ തൃശ്ശൂർ അങ്ങനെ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ബസ് കാലിയാണ് കേട്ടോ, ബസ്സിലിപ്പോൾ ആളൊന്നുമില്ല. എങ്കിലും തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ തിരക്കുണ്ടാവും എങ്കിൽ എനിക്കെന്തായാലും സീറ്റ് കിട്ടി, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ അടിപൊളി കാഴ്ചയിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ തന്നെ ഫസ്റ്റ് കാഴ്ച ദേ അടിപൊളി വ്യൂ, ദേ അവിടുത്തെ മലയുടെ ആ വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഇനി അടിപൊളി കാഴ്ചകൾ വരുന്നതായിരിക്കും, നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ മേരികുളം എന്നൊരു ജംഗ്ഷൻ എത്തിയിരിക്കും, മേരികുളം. അപ്പോൾ ഇവിടെ നിന്ന് ഇനി മേരികുളത്ത് നിന്ന് വിട്ടുട്ടാ. അപ്പോൾ ഇനി നമ്മൾ മുണ്ടക്കയം വഴിയാണ് നമ്മൾ പോകുന്നത്. മുണ്ടക്കയം വഴി നേരെ കോട്ടയത്തോട്ട് ഏകദേശം ഒരു 3 മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ 8 മണിക്കാണ് ബസ്സിൽ കയറി, 10:50 എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയണത് കോട്ടയത്ത്. അപ്പോൾ ഗൈസ്, ഞാൻ ദേ ഫ്രണ്ടിൽ വന്നിരുന്നു. നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ പറഞ്ഞു ഫ്രണ്ടിൽ ഒരാൾക്ക് ഇരിക്കാൻ സീറ്റുണ്ട്, അവിടെ പോയി ഇരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലിരിക്കുമ്പോൾ കുറച്ചും കൂടി അടിപൊളി വ്യൂ ആയിരിക്കും. അപ്പോൾ കാഴ്ചകൾ നിങ്ങൾ കാണുക. കട്ടപ്പനയുടെ സൗന്ദര്യം ആണ് ഈ വീഡിയോയിലെ മെയിൻ ടൈറ്റിൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ദേ ഒരു വേറൊരു KSRTC വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഇതിലൂടെ കട്ടപ്പന നമ്മുടെ കോട്ടയത്ത് നിന്ന് കട്ടപ്പന ഭാഗത്തോട്ടുണ്ട്, പിന്നെ കുമളി ഭാഗത്തോട്ടുണ്ട്, പിന്നെ വേറെ കുറേ തമിഴ്നാട് ഭാഗത്തോട്ടൊക്കെ ബസ്സുകളുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലുള്ളത് പ്രൈവറ്റ് ബസ്സുകളാണ്. കാരണം ഇപ്പം ഇനി കുറച്ച് കഴിയുമ്പോൾ മുണ്ടക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ മുണ്ടക്കായത്തോട്ട് വണ്ടി, കട്ടപ്പനയിൽ നിന്ന് മുണ്ടക്കായത്തോട്ട് വണ്ടിയുണ്ട്. പിന്നെ ഇടുക്കിയിലോട്ടൊക്കെ വണ്ടിയുണ്ട്. പ്രൈവറ്റ് ബസ്, KSRTCയെക്കാളും കൂടുതൽ പ്രൈവറ്റ് ബസ്സാണ്.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടക്ടറിൻ്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുക കേട്ടോ, നേരെ ഉള്ള സീറ്റിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊരു ചെറിയ ടൗണിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ഈ കുമളി ഭാഗത്തോട്ടും കട്ടപ്പന ഭാഗത്തോട്ടും ഏറ്റവും കൂടുതൽ ബസ്സുള്ളതെന്ന് പറഞ്ഞാൽ കോട്ടയം ഭാഗത്തു നിന്നാണ്. അപ്പോൾ കോട്ടയം ഭാഗത്തു നിന്നുള്ളവർക്ക് കൂടുതലും ഈ കുമളി ബസ്സിൽ കയറുക, കുമളി ബസ്സല്ല, കുമളി ബസ്സിൽ കയറിയാൽ കട്ടപ്പന പോകാൻ പറ്റില്ല. എന്താണ് കട്ടപ്പന ബസ്സുണ്ട്, അതിൽ തന്നെ കയറിയാൽ മാത്രമേ കട്ടപ്പനയിലെത്തുള്ളൂ. അല്ലെങ്കിൽ അത് കുമളി ഭാഗത്തോട്ട് ഇങ്ങ് കയറിപ്പോവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഏലപ്പാറ ടൗണിലെത്തിയിരിക്കുകയാണ്. ഏലപ്പാറ ടൗൺ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നേരെ കോട്ടയം ഭാഗത്തോട്ട് പോകും. നേരെ പോകുന്നത് കുമളി ഭാഗത്തോട്ട് പോകുന്ന, തമിഴ്നാട് ഭാഗത്തോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നമ്മൾ കോട്ടയം ഭാഗത്തോട്ട് പോകും. ഇപ്പോൾ ഏലപ്പാറ ടൗണിൽ നിൽക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നേരെ പോകുന്നത് കുമളി ഭാഗത്തോട്ടും പിന്നെ തിരിഞ്ഞ് റൈറ്റിലോട്ട് പോകുന്നത് കോട്ടയം ഭാഗം, കോട്ടയം ശബരിമല റൂട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് കോട്ടയം ഭാഗത്തുനിന്ന് കുമളി വണ്ടി വന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് പോകും. പിന്നെ കട്ടപ്പന റൈറ്റ് തിരിഞ്ഞ് അങ്ങ് പോകും. അങ്ങനെയാണ് KSRTC. പിന്നെ പ്രൈവറ്റ് ഇഷ്ടം പോലെ സ്ഥലത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുമളി ഭാഗത്തോട്ടുണ്ട്, പിന്നെ കട്ടപ്പന ഭാഗത്തോട്ടൊക്കെ ഉണ്ട്. കുമളി ഭാഗത്തുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കട്ടപ്പന ഭാഗത്തോട്ടുണ്ട്, ആ എന്തായാലും ഉറപ്പാണ്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മുണ്ടക്കയം എത്തി. മുണ്ടക്കയം സ്റ്റാൻഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വണ്ടി ഇവിടെ നിന്ന് പുറപ്പെടും. എന്താ ഡ്രൈവറും കണ്ടക്ടറും എന്താ വെള്ളം കുടിക്കാൻ പോയേക്കാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയാണ് മുണ്ടക്കയം. അപ്പോൾ ഇവിടെ നിന്ന് ഇത് പ്രൈവറ്റ് ബസ്സാണ് ഏറ്റവും കൂടുതൽ, കണ്ടില്ലേ? ഇതേവരുടെ ഒരു പ്രൈവറ്റ്, അവിടെ ഒരു പ്രൈവറ്റ് ബസ് കിടക്കണ്. കട്ടപ്പന ഭാഗത്തോട്ട് പിന്നെ കോട്ടയം ഭാഗത്തോട്ടൊക്കെ ഇവിടെ നിന്ന് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ദേ അത് ബസ്സാണ്. ഓ ഗായ്സ്, അത് തൃശ്ശൂർ വണ്ടിയാന്ന് തോന്നുന്നു. തൃശ്ശൂർ വണ്ടി, തൃശ്ശൂർ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് തൃശ്ശൂരാണ് പോകുന്നത്, പക്ഷേ കിട്ടിയില്ലല്ലോ. കുറച്ചും കൂടി നേരം കൂടി കാത്തിരുന്നെങ്കിൽ തൃശ്ശൂർ വണ്ടി പോവായിരുന്നു. ഇതെനിക്ക് തോന്നുന്നത് സ്പെഷ്യൽ വണ്ടിയാന്ന് തോന്നുന്നത്.
അടുത്ത വീഡിയോ കൂടിയും കണ്ടിട്ട് വാ നിങ്ങൾ. അപ്പോൾ ഗൈസ്, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ലാസ്റ്റ് വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാനെടുത്ത ഫോട്ടോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ മുണ്ടക്കയം ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 1.5 മണിക്കൂറും കൂടി ഉള്ളൂ കോട്ടയത്തെത്താൻ. ഇനി കോട്ടയത്ത് അപ്പോൾ ബസ്സിൽ തിരക്കൊന്നുമില്ല, സീറ്റ് അങ്ങനെ ഫുള്ളായിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ വണ്ടി കുറവാണ്. ഇങ്ങനെ രാവിലെ ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ കോട്ടയം ഭാഗത്തോട്ട് കയറിയിട്ടാ. ഇനി 7 കിലോമീറ്ററും കൂടി ഉള്ളൂ കോട്ടയത്തെത്താൻ. അപ്പോൾ നമ്മൾ കോട്ടയത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നാട്ടിൽ പോവാണ്. തൃശ്ശൂർ ഭാഗത്തോട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഒരു ചുറ്റിക്കറങ്ങലൊക്കെയാണ്. എങ്കിലും കട്ടപ്പനയുടെ സൗന്ദര്യം കാണണമെങ്കിൽ ആ വഴി പോകണം. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇനി ഇവിടുന്ന് തൃശ്ശൂർ ബസ് ഉണ്ടാന്ന് നോക്കണം. നേരെ ഈ നാട്ടിൽ പോകണം. ഇവിടെ നിന്ന് ഇനി എനിക്ക് തോന്നുന്നു ഇനി ഒരു 2 മണി 2.5 മണിക്കൂർ എന്തോ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടയം ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തൃശ്ശൂർ ബസ് പിടിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, എങ്കിലും കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാം. ഇപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു കോഴിക്കോട് സൂപ്പർ ഫാസ്റ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഒരു ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് തരാം. എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ കട്ടപ്പന ഭാഗത്തോട്ട്, തൃശ്ശൂർ ഭാഗത്തോട്ട്, കട്ടപ്പനയിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്നവരാണെങ്കിൽ ഒരിക്കലും കോട്ടയം കയറരുത്. നിങ്ങൾ നേരെ കട്ടപ്പനയിൽ നിന്ന് എറണാകുളം വണ്ടി കയറുക, നേരെ പെരുമ്പാവൂർ ഇറങ്ങുക. അവിടെ നിന്ന് ഇഷ്ടം പോലെ പാലക്കാടും തൃശ്ശൂർ വണ്ടിയും ഒക്കെ ഉള്ളതാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ പറഞ്ഞു, ഇഷ്ടം പോലെ പാലക്കാട് വണ്ടിയും തൃശ്ശൂർ വണ്ടിയും ഉണ്ടായിരുന്നു. പറഞ്ഞെന്ന് തോന്നണ്ട, ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ ഗായ്സ്, നമ്മൾ ചാലക്കുടി എത്തിയിട്ടാ. 12:50-ന് അവിടെ നിന്ന് പുറപ്പെട്ടാണ്. ഇവിടെ എത്തിയപ്പോൾ 4:30ആയി. ഓഹ് എൻ്റെ പൊന്നോ, ഇത്രയും പണിയാന്ന് വിചാരിച്ചില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ കട്ടപ്പനയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ തൃശ്ശൂർ ഭാഗത്തോട്ടൊക്കെ ആണെങ്കിൽ ഒരിക്കലും കോട്ടയം കയറരുത്. എറണാകുളം വണ്ടി കയറുക, നേരെ പെരുമ്പാവൂർ പോയി പെരുമ്പാവൂർ ഇറങ്ങുക. പിന്നെ അവിടെ നിന്ന് പെരുമ്പാവൂരിൽ നിന്ന് ഇഷ്ടം പോലെ തൃശ്ശൂർ വണ്ടിയുണ്ട്. അതും കൂടി ഒന്ന് കരുതി വെക്കുക കട്ടപ്പനയിൽ പോണവർ. അപ്പോൾ ഞാനിപ്പോൾ ചാലക്കുടി ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു കുറച്ച് കഴിയുമ്പോൾ ഒരു 4-5 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്നൊരു എൻ്റെ നാട്ടിലോട്ട് ഒരു പ്രൈവറ്റ് ബസ് ഉണ്ട്. അപ്പോൾ അതിൽ കയറി നാട്ടിൽ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, ഈ കട്ടപ്പന സീരീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് അടിപൊളി യാത്രകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.